ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ Ummar, Toscana marbles, Malappuram. ഞാൻ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് എന്താ പറഞ്ഞാൽ, ഒരുപാട് കോളി നമുക്ക് വരാറുണ്ട് കേട്ടോ. അതായത് കുറഞ്ഞ രീതിയിൽ കുറഞ്ഞ ചെലവിൽ നമുക്ക് മാർബിൾ ഇടാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്. അപ്പം അങ്ങനത്തെ ഉപകാരപ്രദമാകുന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ബാലൻസ് ലോട്ടുകൾ കൊണ്ട് ഉപയോഗിച്ച് ഫ്ലോർ ചെയ്തിട്ടുള്ള ഒരു മാർബിളിന്റെ ഫ്ലോർ ചെയ്തിട്ടുള്ള കുഞ്ഞു വീടിനെ പറ്റിയുള്ള വീഡിയോ ആണെന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ, നമുക്കറിയാം നമ്മുടെ ഷോപ്പിൽ ഒരു ലോട്ട് വരുമ്പോൾ, അതായത് മാർബിളിന്റെ കണ്ടെയ്നറിലെ ലോട്ട് വരുമ്പോൾ ഏകദേശം 2500 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ 2000 ഉണ്ടാവും. അപ്പോൾ ഈ 2500 സ്ക്വയർ ഫീറ്റിനൊക്കെ 2200 സ്ക്വയർ ഫീറ്റ് ഒക്കെ സെയിലായി പോയിട്ടുണ്ടെങ്കിൽ ഒരു 300 സ്ക്വയർ ഫീറ്റ് ഒക്കെ ബാലൻസ് ലോട്ടുകൾ വരും. ഇങ്ങനെ വരുന്ന ബാലൻസ് ലോട്ടുകൾ ഏകദേശം ഒരേ ഡിസൈൻ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മാറ്റി വെച്ചിട്ട് അത് നമുക്കൊരു വീടിന്റെ ഫ്ലോറിങ് ചെയ്യാൻ പറ്റും. അതായത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താന്ന് പറഞ്ഞാൽ, നമ്മൾക്ക് കോമൺ ഏരിയ, നമ്മളെ ഹാള് സിറ്റ് ഔട്ട് കാണുന്ന ഏരിയയിലൊക്കെ നമുക്ക് ഒരേ ഡിസൈനും അതുപോലെ തന്നെ റൂമിൽ കുറച്ച് ചെറിയ ചേഞ്ചുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഭംഗിയായിട്ട് നമുക്ക് കുറഞ്ഞ രീതിയിൽ മാർബിളിന്റെ ഫ്ലോർ ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു ചെറിയ വീടിന്റെ വീഡിയോ ആണെന്ന് കാണിക്കുന്നത്. അപ്പം അങ്ങനെ ആർക്കെങ്കിലൊക്കെ വീടിന്റെ ഫ്ലോറിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറുമായി കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ ഷോപ്പ് സന്ദർശിക്കുക. നമ്മുടെ ഷോപ്പ് എവിടെ നിന്ന് അറിയാലോ, മലപ്പുറത്താണ്. മലപ്പുറം മുണ്ടുപറമ്പ് കോവങ്ങൽ ബൈപ്പാസിലാണ് നമ്മുടെ ഷോപ്പ് കേട്ടോ. Toscana marbles ആണ് നമ്മുടെ ഷോപ്പിന്റെ പേര്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു. അപ്പോൾ ഈ വീടിൻ്റെ മറ്റ് വിഷ്വൽസ് ഒന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ. കാലി ഫ്ലോറിങ് മാത്രം, ഫ്ലോർ സ്റ്റെപ്പ് കാര്യങ്ങൾ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. കാരണം ഈ വീട് നല്ല മഴയുള്ള ടൈമിലാണ് ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുറ്റത്തൊക്കെ ഫുള്ള് ദാർപ്പായി വെച്ചിട്ട് ഉള്ളിലുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് പുറത്തിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീടിൻ്റെ മറ്റ് വിഷ്വൽസൊന്നും കാണിക്കണില്ല. നമ്മൾ കാലി ഫ്ലോറിങ്ങിൻ്റെ, അതായത് ഫ്ലോറിങ്ങിൻ്റെ ഡിസൈൻ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് മാത്രം. കണ്ടില്ല, നല്ല ഡിസൈൻ, നല്ല GT pencil ലൈനാണ് അവിടെ വന്നിട്ടുള്ളത്. അതായത് ഈ വീട്ടിൽ വിരിച്ചിട്ടുള്ള ഫുൾ മുഴുവൻ GTയിലെ പെൻസിൽ ലൈൻ ഡിസൈനാണ്. ഡിസൈനിൽ ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞ പോലെ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവുമെന്ന് മാത്രം. ഇത് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് നല്ല അടിപൊളി ഡയമണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത് ഹാളിലേക്ക് വരുമ്പോഴും സെയിം ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതായത് സിറ്റ് ഔട്ടുക്കും ഹാൾക്കും നമുക്ക് ഒരേ ഡിസൈൻ തന്നെ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 300 സ്ക്വയർ ഫീറ്റുള്ള ബാലൻസ് ലോട്ടാണത്. കാരണം ചെറിയൊരു വീടാണ്, ഒരു 800 സ്ക്വയർ ഫീറ്റ് ഫ്ലോർ വരുന്നൊരു വീടാണത്. അപ്പോൾ ഇതിൽ ഹാളിൽ കണ്ടില്ല, നല്ല അടിപൊളി പെൻസിൽ ലൈനാണ് കേട്ടോ. പെൻസിൽ ലൈൻ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല ഡയമണ്ടൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. അവർക്ക് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതിന് വീടിൻ്റെ ഉടമസ്ഥനൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലീവ്, കുറഞ്ഞ ലീവ് കിട്ടിയപ്പോൾ ആ കുറഞ്ഞ ലീവിൽ ഉള്ളിൽ ചെയ്യിച്ച വർക്കാണ്. അപ്പം അങ്ങനെ നമ്മൾ ഹാള് കഴിഞ്ഞ് സ്റ്റെയർ കേസിലേക്ക് വരുമ്പോൾ സ്റ്റെയർ കേസിന് ചെറിയൊരു വേരിയേഷൻ ഉണ്ട്, ചെറിയൊരു ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അങ്ങനെ പെട്ടെന്ന് എടുത്ത് കാണിക്കൊന്നുമില്ല, ചെറിയൊരു ഡിസൈൻ വേരിയേഷൻസിലാണ് വന്നിട്ടുള്ളത് സ്റ്റെയർ കേസ്.
അതുപോലെ തന്നെ ബെഡ്റൂമിലേക്ക് പോകുമ്പോഴും ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. പക്ഷേ പെട്ടെന്ന് കാണാൻ ഒന്നുമില്ല കാണാൻ കേട്ടോ. അതായത് ഹാളും ബെഡ്റൂമും നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാനൊന്നും വരുന്നില്ല, ഡിഫറൻസ് ഒന്നും കാര്യമായിട്ട് വരുന്നില്ല. ചെറിയൊരു ഡിസൈൻ വേരിയേഷനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും ഇങ്ങനത്തെ ലോട്ട് ഉണ്ടായിക്കോളുന്നില്ല, എന്നാലും ഏറെക്കുറെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ലോട്ടുകൾ നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ വീടിൻ്റെ മറ്റ് വിഷ്വൽസ് ഒന്നും ഞാൻ കാണിക്കണില്ല, കാലി ഫ്ലോറിങ് മാത്രമാണ് കാണിക്കുന്നത്. കാരണം മറ്റ് വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ല, പെയിൻറ്റിങ് വർക്ക് ബാക്കിയുണ്ട്. അതുപോലെ തന്നെ മറ്റ് സാധനങ്ങൾ കാര്യങ്ങളൊക്കെ പുറത്ത് വീടിൻ്റെ പുറം ഭാഗമൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നല്ലൊരു മഴയുള്ള ടൈമിലാണ് നമ്മൾ ഈ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഫ്ലോറിങ് ഒറ്റ നോട്ടത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു വ്യത്യാസം അറിയാൻ കഴിയില്ല. പക്ഷെ നല്ല അടിപൊളിയായിട്ടുണ്ട് ഡിസൈനും കാര്യങ്ങളൊക്കെ കേട്ടോ. ഈ ബെഡ്റൂമിൽ ചെറിയൊരു വേരിയേഷൻ കണ്ടില്ലേ, ആ ഡയമണ്ടിൻ്റെ വൈറ്റ് ഷെയ്ഡ് കുറച്ച് കൂടുതലായിട്ട് അങ്ങനെ ചെറിയൊരു വേരിയേഷനാണ് വന്നിട്ടുള്ളത്. പക്ഷേ മറ്റു നോട്ടത്തിലൊക്കെ GT pencil ലൈനിൽ വരുന്ന ഡിസൈൻസ് തന്നെയാണ്. നല്ല അടിപൊളി ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു വീടാണ്. അപ്പോൾ ഇതുപോലെ ചെറിയൊരു വീടിന് ഫ്ലോറിംഗ് ഒക്കെ ആർക്കെങ്കിലും മാർബിൾ തന്നെ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എങ്ങനെയുണ്ട് ഈ കുഞ്ഞു വീടിൻ്റെ ഫ്ലോറിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.